നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇതെന്ത് ഇടതുഭരണമെന്ന് സച്ചിദാനന്ദൻ. എം എൻ വിജയന്റെ വഴിയിലൂടെ അക്കാദമി പ്രസിഡന്റ്. സമരം നടത്തുന്നത് മഹാപാപമാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ ആശാ വർക്കർമാരായ സ്ത്രീകൾ നടത്തുന്ന സമരം അറുപത്തഞ്ച് ദിവസം പിന്നിട്ടു. ഇത്ര നാൾ സമരം നേരിട്ടിട്ടും സമരം നടത്തുന്നവരുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കുവാൻ സർക്കാർ ഒന്നും ചെയ്യാത്തതിൽ വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ എല്ലായിടത്തും ഉയരുന്നത്. എന്നാൽ ഈ പ്രതിഷേധം കാണാതിരിക്കുന്ന കുറച്ചുപേരുണ്ട്. അത് ഭരണം നടത്തുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും പിന്നെ ചില സി പി എം നേതാക്കളും മാത്രമാണ്. ആശാവർക്കർമാരുടെ സമരം രണ്ടു മാസം കഴിയുമ്പോൾ പൊതുജനം ആ സമരം നടത്തുന്ന സ്ത്രീകളെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. കാരണം കടുത്ത വെയിലിലും ഇടയ്ക്കിടെ പെയ്യുന്ന ശക്തമായ മഴയിലും സമരത്തിന് മടുപ്പ് കാണിക്കാതെ നിലയുറപ്പിച്ചു പോവുകയാണ് ഈ പാവം സ്ത്രീകൾ. ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റും മുതിർന്ന എഴുത്തുകാരനുമായ സച്ചിദാനന്ദൻ സമരം നടത്തുന്നവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നത്. ഏതായാലും പല ഇടതുപക്ഷ സാഹിത്യ നായകന്മാരും സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന ശൈലി ആയതുകൊണ്ട് ഇതുവരെ ഒരക്ഷരവും ആ സമരത്തിന്റെ പേരിൽ മിണ്ടിയിട്ടില്ല. സർക്കാരിനെ പിണക്കേണ്ട എന്ന ചിന്താഗതി കൊണ്ട് മാത്രമാണ് ഈ സാഹിത്യ കേസരികൾ നാവനക്കാതിരിക്കുന്നത്. ഇടതുപക്ഷ സാഹിത്യകാരനായി തുറന്നു പറഞ്ഞുകൊണ്ട് എഴുതി വളർന്ന ആളാണ് സച്ചിദാനന്ദൻ. പാർട്ടിയോടുള്ള താല്പര്യം കൊണ്ട് മാത്രമാണ് സി പി എം സച്ചിദാനന്ദനെ സർക്കാർ സ്ഥാപനമായ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായി നിയമിച്ചത്. എന്നാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എപ്പോഴും പാവങ്ങളോടും ദുരിതം അനുഭവിക്കുന്നവരോടും അടുത്ത് നിൽക്കുന്നവർ ആയിരിക്കണമെന്ന വിശ്വാസം കൊണ്ടാണ് ആശാസമരത്തിന് പിന്തുണ പറഞ്ഞുകൊണ്ട് സച്ചിദാനന്ദൻ രംഗത്ത് വന്നത്. ഇതിന്റെ പേരിൽ ഇപ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സച്ചിദാനന്ദനെതിരെ വാളെടുത്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അക്കാദമിയുടെ തലപ്പത്തു നിന്നും സച്ചിദാനന്ദൻ തെറിക്കും എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. കേരളത്തിലെ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരും കലാകാരന്മാരുമായ പലരും ഇടതുപക്ഷ അനുഭാവികളാണ്. സി പി എമ്മിലും സി പി ഐയിലും ചേർന്ന് നിന്നുകൊണ്ട് കലാ സാംസ്കാരിക പ്രവർത്തനം നടത്തി ഉയരത്തിലെത്തിയ ഇവർ എല്ലാവരും തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ത്രീകൾ നടത്തുന്ന ആശാ സമരത്തിന്റെ കാര്യം കേട്ടതായി പോലും ഭാവിച്ചിട്ടില്ല. സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടുള്ള ചില പദവികൾ ഇരിക്കുന്നത് കൊണ്ടും ഇനിയും പലതും കിട്ടാനുള്ളത് കൊണ്ടും ഭരണക്കാരെ വെറുപ്പിക്കേണ്ട എന്ന നിലപാടെടുത്ത് മിണ്ടാതിരിക്കുകയാണ് ഈ സാംസ്കാരിക നായകന്മാർ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സച്ചിദാനന്ദൻ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ഒരു വിഭാഗം തൊഴിലാളികൾ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം നടത്തുകയാണ്. സമരരംഗത്തുള്ളവർ അവരുടെ അവകാശങ്ങൾ സർക്കാരിന് മുന്നിൽ ഉന്നയിക്കാനുള്ള അവകാശം പോലും ഇല്ല എന്ന് വന്നാൽ എന്ത് ജനാധിപത്യമാണ് നിലനിൽക്കുന്നതെന്ന് സച്ചിദാനന്ദൻ ചോദിക്കുന്നുമുണ്ട്. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ശൈലിയിൽ തന്നെ ഭരണവും സമരവും ഒരുപോലെ കൊണ്ടുപോവുക എന്നതാണ് സാക്ഷാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ പറഞ്ഞിട്ടുള്ളതായും സച്ചിദാനന്ദൻ ഭരണാധികാരികളെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും ശരി, കേരളത്തിലെ ജനങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തുന്ന ന്യായമായ സമരത്തോട് അനുഭാവമുള്ളവരാണ്. ഇത് തിരിച്ചറിയാത്തത് ഭരണം നടത്തുന്നവർക്ക് മാത്രമാണ്. അന്യായമായ കാര്യങ്ങൾ ഉന്നയിച്ചു സമരം നടത്തിയാൽ പോലും സമരരംഗത്തുള്ളവരുമായി ചർച്ച നടത്തുകയും പ്രശ്നം പരിഹരിക്കുകയും ചെയ്യുക എന്നത് ഒരു ജനാധിപത്യ ഭരണകൂടത്തിന്റെ കടമയാണ്. ഇവിടെ സമരരംഗത്തുള്ളവർ ജീവിക്കാൻ വേണ്ട ശമ്പളം തരണമെന്ന ന്യായമായ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഇരുന്നൂറ്റമ്പത് രൂപ ദിവസ ശമ്പളത്തിൽ ജോലി ചെയ്ത് എങ്ങനെ കുടുംബം പോറ്റുമെന്ന ചോദ്യമാണ് ആശാ വർക്കർമാർ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരളീയ സമൂഹം ആശാ വർക്കർമാരുടെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ മാന്യമായ പെരുമാറ്റവും ഉണ്ടാകാതെ വന്നിട്ടും നിരാശരാകാതെ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആശാ വർക്കർമാർക്ക് ഓരോ ദിവസവും കഴിയുന്തോറും പൊതുജനത്തിന്റെ പിന്തുണ കൂടി വരികയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരെ പോലെ മറ്റൊരു സമരക്കാരും നിലയുറപ്പിച്ചിട്ടുണ്ട്. പോലീസിലേക്ക് നിയമനം ലഭിക്കുന്നതിന് റാങ്ക് ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ദിവസങ്ങളായി ത്യാഗപൂർണമായ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെയും സർക്കാർ കണ്ടതായി ഭാവിച്ചിട്ടില്ല. മുഖ്യമന്ത്രി പറയുന്നത് പോലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ്. കേരളത്തിലെ ആശാ വർക്കർമാരിൽ പത്ത് ശതമാനം ആൾക്കാർ പോലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. ഇത് പച്ചക്കള്ളമാണ് എന്നത് വാസ്തവമാണ്. കാരണം സെക്രട്ടേറിയറ്റിന്റെ അകത്ത് ശീതീകരിച്ച മുറിയിലിരിക്കുന്ന മുഖ്യമന്ത്രി പുറത്തേക്കിറങ്ങുമ്പോൾ ആശാവർക്കർമാരുടെ സമരവേദി ഒന്ന് നോക്കിക്കാണാൻ ശ്രമിച്ചാൽ മുഖ്യമന്ത്രിയുടെ ഈ തെറ്റായ ധാരണ മാറിക്കിട്ടും. ആശാവർക്കർമാർ രണ്ടു മാസം പിന്നിട്ട സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ അവരോട് സർക്കാർ കാണിക്കുന്ന നിഷേധ നയത്തിൽ പ്രതിഷേധിച്ചാണ് സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ രംഗത്ത് വന്നത്. ഇത് സച്ചിദാനന്ദന്റെ തന്നെ കസേര തെറിപ്പിക്കുവാനുള്ള കാരണമായി മാറുമെന്നാണ് പ്രശസ്തരായ എഴുത്തുകാർ അടക്കം ഇപ്പോൾ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രം വിമർശനം വേണമെന്നൊക്കെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളതെങ്കിലും അവർ അധികാരത്തിൽ വന്നാൽ ആരും എതിർത്തു പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ഈ സ്വഭാവമാണ് പിണറായി വിജയൻ അടക്കമുള്ള ഇപ്പോഴത്തെ ഭരണക്കാരെയും ബാധിച്ചിട്ടുള്ള രോഗം. അതുകൊണ്ട് തന്നെ സർക്കാർ വിമർശനവുമായി രംഗത്ത് വന്ന കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായ സച്ചിദാനന്ദൻ ഇനി ഏറെ നാൾ ഇപ്പോൾ ഇരിക്കുന്ന കസേരയിൽ ഉണ്ടാവില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. നന്ദി, നമസ്കാരം.